ജോർജ് ചേട്ടൻ ഒന്ന് ഇന്നസെന്റ് ചേട്ടന്റെ കാസ് ഇപ്പം നമ്മൾ പറഞ്ഞതിനപ്പുറം കാസറ്റിലെ ശബ്ദവും പ്രസംഗിക്കുമ്പോഴുള്ള ശബ്ദവും ഒന്ന് അവതരിപ്പിക്കാമോ?
എന്റെ ഈശ്വര, ഞാൻ വന്നു, ഈ ഓണത്തിന് വന്നു. <laughs> നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാനും എല്ലാ കാര്യത്തിനുമായിട്ട് ഞാൻ വന്നു. ആരെവിടെ, എന്താ അവിടെ പ്രശ്നം? മുല്ലപ്പെരിയാർ ഡാമിന് പ്രശ്നമൊന്നുമില്ലല്ലോ, ഇപ്പൊ പൊട്ടും നാളെ പൊട്ടും എന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി.
അദ്ദേഹം പ്രസംഗിക്കുന്ന ശൈലിയും ശബ്ദവും.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ ആളുകളെയൊക്കെ കാണുമ്പോൾ എനിക്കൊരു കൊതി തോന്നുകയാണ്. ormayil ennum എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൊക്കെ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം, അതിൻ്റെ പുറത്ത് എനിക്കൊന്നുമില്ല. ഇതിൻ്റെ ആളുകൾ നല്ല രീതിയിൽ കാണുമ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷം. ബാബുവിനെ കാണാൻ സാധിച്ചു, മുകേഷിനെ കാണാൻ സാധിച്ചു, പിന്നെ ഇതിൻ്റെ അവതാരകനായിട്ടുള്ള രമേശ് പിഷാരടിനെയും എനിക്ക് കാണുവാൻ സാധിച്ചു. ഇപ്പോഴും നിങ്ങൾ എന്നോർത്തതിൽ എനിക്കൊരുപാട് സന്തോഷം.
ഈ ഇന്നസെന്റ് ഏട്ടൻ പുസ്തകങ്ങൾ എഴുതി തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ? ഇപ്പം സത്യേട്ടൻ നേരത്തെ പറഞ്ഞു, വൈക്കം മുഹമ്മദ് ബഷീർ. ശരിയാണ്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇന്നസെന്റ് ഏട്ടൻ എഴുതാനുള്ളൊരു കഴിവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇവിടെ ഒന്നും നിൽക്കില്ലായിരുന്നു കേട്ടോ. അത്രമാത്രം കഥകളും.
അല്ല, അത് ഭാവിച്ചേട്ട കഴിവില്ലാത്തതായിരിക്കില്ല, താല്പര്യമില്ലാത്തതായിരിക്കും അല്ലേ?
അല്ല, അത് ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി പുസ്തകങ്ങളുടെ ഒരു വാല്യൂ പുള്ളിക്ക് മനസ്സിലായത്.
എന്നെ
ഇപ്പൊ ക്യാൻസർ വാർഡിലെ ചിരി എന്ന് പറഞ്ഞ പുസ്തകം എത്രയോ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തു.
അതെ, ഞാൻ പറഞ്ഞു.
അതിപ്പോൾ പഠിപ്പിലേക്ക് എനിക്ക് അതിലൊരു നാല് പേജ് എന്നെ കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട്.
ഓ
ആ അത് എനിക്കൊരു വലിയ അഭിമാനമുള്ള കാര്യമാണ്. കാരണം എന്നോടുള്ളൊരു കോൺഫിഡൻസ് പുള്ളിക്ക്. കാരണം ഏതൊരു വെളുപ്പാങ്കാലത്ത് പുള്ളി ശ്രീകാന്താണത് റീറൈറ്റ് ചെയ്തേക്കണേ. അപ്പോൾ മഹാറാണി ഹോട്ടലിൽ ഇങ്ങനെ പുള്ളി അപ്പോൾ സുഖമില്ലാത്ത സമയമാണ്, ഇതൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന സമയമാണ്. അപ്പോൾ പുള്ളി ഇങ്ങനെ ഉറക്കം ഇല്ലാതെ ഇങ്ങനെ എനിക്ക് നടക്കുന്നു. അപ്പോൾ ശ്രീകാന്ത് ഒളി കണ്ണിട്ടൊന്ന് നോക്കി, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇല്ല, പുള്ളി വെറുതെ ഇങ്ങനെ നടക്കുകയാണ്. എന്നിട്ട് പുള്ളി ഫോണ്, അപ്പോൾ ലൈറ്റ് ഇടാതെ ഫോൺ എടുത്ത് ഇങ്ങനെ നോക്കിയാൽ ഇപ്പോൾ ലോകത്തൊറ്റ നമ്പർ പുള്ളിക്ക് കാണപ്പാടാ. പുള്ളി നമ്പർ പുള്ളിക്ക് അറിയില്ല, വീട്ടിലെ നമ്പർ, എൻ്റെ നമ്പർ പുള്ളി കാണപ്പാടാ. കാരണം മറ്റുള്ളവർക്ക് എന്ത് പുലിവാലുണ്ടെങ്കിൽ എൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കും പുള്ളി.
ആ
പലപ്പോഴും പുലിവാലാണായിട്ട് തിരിച്ചടിക്കുക. അപ്പോൾ ഈ നമ്പർ പുള്ളി എടുത്ത് ഡയൽ ചെയ്തിട്ട് പുള്ളി ചോദിച്ചു. അപ്പോൾ ഇപ്പം നാലര മണിക്ക് അഞ്ച് മണിക്കാണ് ഒരു കാര്യം സംസാരിച്ചു, അത് വെച്ചു, ആൻസർ കിട്ടി, പുള്ളി ഫോൺ വെച്ച് കിടന്നു. ഇപ്പം രാവിലെ അന്ന് ഇന്നസെൻ്റ് അടുത്ത് ലേറ്റ് ആയിട്ട് എനിക്ക്. അപ്പോൾ ശ്രീകാന്ത് ചോദിച്ചു എന്ന് പറഞ്ഞു, എന്താണ് ഈ വെളുപ്പാങ്കാലത്ത് ഇങ്ങനെ ഫോൺ ചെയ്ത് ആർക്കാണെന്ന് ചോദിച്ചു. ഞാൻ അവനെ വിളിച്ചാടാ, ഇന്ന ഇടവേള വിളിച്ചതാ. അല്ല, എനിക്കൊരു കാര്യം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒരു സംശയം ഉണ്ടായിരുന്നു. അവൻ ഏത് രാത്രി വിളിച്ചാലും ഫോൺ എടുക്കും, എനിക്കതിൻ്റെ ആൻസറും കിട്ടി, ഞാൻ സുഖമായിട്ട് കിടന്നു തുടങ്ങി. അപ്പോൾ അതാണ് പുള്ളിയിൽ എന്നുള്ളൊരു വിശ്വാസം. പിന്നെ ഞങ്ങൾ തമ്മിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്നാൽ മതി. ഇപ്പം പല മീറ്റിങ്ങുകൾക്ക് അറിയാം, പ്രൊഡ്യൂസർ അസോസിയേറ്റ് മീറ്റിംഗ് പോയി നല്ല ഫൈറ്റുള്ള സമയം ആ സമയത്ത്. അപ്പം നമ്മളൊന്നും പ്രിപ്പയർ ചെയ്തല്ല പോണേ. പക്ഷെ അവരൊരു സാധനം ഇട്ട് തരുമ്പോൾ ഞാനൊന്ന് ഇന്നസെന്റ് ഉണ്ടെങ്കിൽ മുഖത്തേക്ക് നോക്കിയാൽ ഇന്നസെന്റ് മനസ്സിലാവും അത് കുഴപ്പമാണെന്ന് മനസ്സിലാവും. നമ്മൾ പറയുന്നില്ല, ചിരിച്ചിട്ട് തന്നെ നോട്ടം. ഇങ്ങനൊരു ഞങ്ങൾ തമ്മിലൊരു വലിയ അന്തർധാര വർക്ക് ചെയ്തിട്ടുണ്ട്. ഇന്നസെന്റിൻ്റെ ആ രോഗത്തിൻ്റെ ഘട്ടങ്ങൾ നമ്മൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്ന ഒരാളാണ് ഞാൻ.
Ormayil ennum.